Friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഒരു നല്ലൊരു പെരുന്നാൾ ആശംസകൾ. ഇന്ന് ബലി പെരുന്നാളാണ്. അപ്പം എല്ലാവർക്കും ഏഹ് ബിഗിനേഴ്സ് സോണിൻ്റെ ഒരു നല്ലൊരു പെരുന്നാൾ ആശംസകളാണ് ഞാൻ തരുന്നത്. അപ്പോൾ ഞാനിന്നിപ്പോൾ എന്താ വെച്ചാൽ എന്താ പറയുക, ഹോസ്പിറ്റലിലൊക്കെ പോയി എന്താ പറയുക ഒന്ന് രണ്ട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ വീട്ടിലെത്തിയതാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എന്താ പറയുക, ഓൾറെഡി എന്താ പറയുക നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീട്ടിൽ എന്താ പറയുക കുറച്ച് മീൻ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മുന്നേ ഉപയോഗിച്ചിരുന്ന എന്താ പറയുക കുറച്ച് ഒരു aquarium ഉണ്ടായിരുന്നു. ആ അക്വേറിയത്തിൽ ഇപ്പം നിലവിലിപ്പം ഒന്നുമില്ല. അപ്പോൾ ഓൾറെഡി ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രയോ മുന്നത്തെ വീഡിയോയിൽ കണ്ടാൽ അറിയാം ഒരു ടാങ്ക് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടാങ്ക് നിറച്ച് നമ്മൾ ഗപ്പീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗപ്പീസ് ഇതിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ് ഞാനിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ അതൊന്ന് എന്താ പറയുക എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നേരെ അങ്ങോട്ട് പോയാലോ.
ഇതാണ് എൻ്റെ aquarium കേട്ടോ. ഓൾറെഡി കുറച്ച് സാൻഡൊക്കെ ഉണ്ട്. ആ സാൻഡൊന്നും ഒഴിവാക്കുന്നില്ല. അപ്പോൾ അത് അതിൽ വെച്ചുകൊണ്ട് തന്നെ അതിൽ എന്താ പറയുക, അത് ഒഴിവാക്കി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു aquarium കഴുകുകയാണ് കേട്ടോ. കഴുകി എന്താ പറയുക, അതിൽ തന്നെ വെച്ചുകൊണ്ടാണ്. കാരണം വെച്ചാൽ അതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മുകളിലുള്ള പാളികളിൽ എന്താ പറയുക മുകളിലേക്ക് വരും. അപ്പോൾ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് അരിച്ച് കളയാനൊക്കെ പറ്റും, കുറച്ചുകൂടി ഈസിയാണ്. മറ്റേത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിൽ തന്നെ വെച്ചുകൊണ്ടാണ് കഴുകുന്നത്. പിന്നെ കുറേ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസം, ഒന്നരല്ല അതിലും കൂടുതലായി അതിൽ കിടക്കുന്നു. അപ്പോൾ ഒന്ന് നന്നായി കഴുകിയിട്ട് ചിലപ്പോൾ അതിന് എന്താ പറയുക കുറച്ച് തെളിയാനൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ തെളിഞ്ഞിട്ട് വേണ്ടി വരും ഒന്ന് സെറ്റാക്കാം. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എയറേഷൻ കൊടുത്തു കഴിഞ്ഞാലൊക്കെ ഓക്കെ ആവും, ഓൾമോസ്റ്റ് ഓക്കെ ആവും, എല്ലാം ഓക്കെ ആവും. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി കഴിഞ്ഞാൽ ഓൾറെഡി സെറ്റാണ്. അപ്പോൾ ഇത് എന്താ പറയുക, വീട്ടിലൊക്കെ എന്താ പറയുക ഒരു അക്വേറിയമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ എന്താ പറയുക, നമ്മൾ കുറച്ച് മടിയൊക്കെ ഒഴിവാകും. ആ മടിയൊക്കെ ഒഴിവായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എന്താ പറയുക കുറച്ചുകൂടി ആക്റ്റീവ് ആവും. കാരണം നമ്മൾ എന്താ പറയുക, രാവിലെ പോയി വൈകുന്നേരം എത്തുന്ന സമയത്ത് ഭയങ്കര കുഴിമടിയന്മാരാവും. അപ്പോൾ ആ മടിയൊക്കെ ഒഴിവായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു പരിപാടി സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം കഴുകി തീരാറായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി സെറ്റാക്കിയിട്ടുണ്ട്.
Aquarium വെള്ളമൊക്കെ നിറച്ചു, നല്ല കലക്ക് വെള്ളാട്ടോ. അതെന്താ സംഭവം വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഒരു സാൻഡ് ഉണ്ട്. ആ സാൻഡ് ഇട്ട സമയത്തുള്ള നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഉണ്ട്. അത് വല വെച്ചിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് അരിക്കണം. ഒന്ന് അരിച്ചതിന് ശേഷം എന്താ പറയുക, ഒന്ന് ഇവിടെ ഓൾറെഡി ഉള്ള ഫിൽറ്റർ ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തതിന് ശേഷം എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ ഇനി മീനിനൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്താളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ടുള്ള ഈ ഒരു aquarium ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഏ ഇതാ ഏകദേശം സെറ്റപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇനിയിപ്പം മീനും കൂടെ ഇടണം. അതിൻ്റെ ഔട്ടറായിട്ടുള്ള മൊത്തം ഞങ്ങൾ കാണിച്ചു തരാം. ജസ്റ്റ് സെറ്റപ്പ് ആക്കിയത് ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞിട്ട് Fish ഇട്ടതിന് ശേഷമുള്ള മൊത്തം. ഓക്കെ, ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത ഇപ്പം സെറ്റ് ചെയ്തിട്ടുള്ള അക്വാറിയത്തിൻ്റെ ഒരു മൊത്തം ഫ്രെയിം എന്ന് പറയുന്നത്. ഇതിൽ കുറച്ച് എന്താ പറയുക ഇതിട്ടിട്ടുണ്ട്, അതായത് നമ്മുടെ എന്താ പറയുക പ്ലാന്റ്സ് ഇട്ട്, പിന്നെ ആദ്യം ഓൾറെഡി ഉള്ള സാൻഡും ഒരു നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു മോട്ടറും ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫിഷിനിടാം കേട്ടോ. നമ്മൾ ഫിഷസിന് ഇട്ടിട്ടുണ്ട്. അതായത് Guppy ഗപ്പീനാട്ടോ ഇട്ടത്, മിക്സഡ് വെറൈറ്റീസ് ആട്ടോ. അത് എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്ന കുറച്ച് ഗപ്പീസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിനെയാണ് എടുത്തിട്ട്. ഗപ്പിയുണ്ട്, അതേമാതിരി തന്നെ എന്താ പറയുക സാരിവാലുണ്ട്. Guppy തന്നെയാണ് നമ്മൾ പൊതുവേ പറയുക. അപ്പോൾ ആയിട്ടുള്ള ഒന്ന് സെറ്റാക്കി വിട്ടിട്ടുണ്ട്. തന്നെയുള്ള വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.